റിഫായ് ഷേഖിന്റെ ഉമ്മ ഗർഭം ധരിച്ച സാധാരണ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞാൽ വിശേഷം എന്തേ ഉണ്ടോ, ഇപ്പൊ എന്തേ വിശേഷം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സ്വഭാവം. അതുപോലെ അന്നത്തെ ചോദ്യം എങ്ങനെയാണല്ലോ, ചോദ്യം ഇന്നത്തെ പോലെ തന്നെ അന്നും ചോദിക്കും, എന്നും ചോദിക്കാം, ആർക്കും ചോദിക്കാം. കല്യാണം കഴിഞ്ഞാൽ അപ്പൊ വിശേഷം വല്ലതും ഉണ്ടോ എന്ന് ആരും ചോദിക്കും, പെണ്ണുങ്ങൾക്ക് എന്നല്ല എല്ലാവർക്കും ചോദിക്കാം. പക്ഷേ ഇവിടുത്തെ വിഷയം അതല്ല. ഈ റിഫായ് ഷേഖിന്റെ ഉമ്മ ഗർഭം ധരിച്ചപ്പം റിഫായ് ഷേഖിനോട് ചോദിക്കുന്നത് മകനോ മകളോന്നാ പുറത്തുനിന്നുള്ള ചോദ്യം. അങ്ങനെ ഈ വയറ്റിലുള്ള കുട്ടി മകനാണോ മകളാണോ എന്ന് ചോദിച്ചപ്പം മറ്റേ ഇദ്ദേഹം പറഞ്ഞത്രേ, റിഫായ് ഷേഖ് പറഞ്ഞാലോ എന്ത് മകനാണ്, അഹമ്മദുൽ കെ ബീർ എന്ന് ചൊന്നോവർ, അഹമ്മദുൽ കെ ബീർ എന്ന് ചൊന്നു. കാരണം എപ്പോഴും കുട്ടിന്റെ കൈ എറുപാത്രത്തിൽ ഇങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോ മകനാം, മകനാണ്, അതാരാ? അഹമ്മദുൽ കബീർ എന്ന് പുറത്തേക്ക് വിളിച്ചു പറഞ്ഞു ചെറുപ്പത്തില്. അപ്പൊ ഉടനെ തെളിവ് എന്താ പറയാ അറിയോ? ഈസാ നബി പറഞ്ഞില്ലേന്ന്. ഈസാ നബി പറഞ്ഞ ഖുർആനിലുണ്ട് അല്ലേ? പിന്നെ ഒരു ഒരു സ്വർഗത്തിൽ ഈ ഗർഭപാത്രത്തിൽ കിടന്നിട്ട് അഹമ്മദുൽ കബീർ പേരോട് കൂടിയാ വരുന്നത്.
ചില്ലറക്കാരല്ല. അഹമ്മദ് കബീർ റിഫായി തങ്ങളുടെ ഉമ്മ അഹമ്മദ് കബീർ റിഫായി തങ്ങളുടെ ഗർഭം ധരിച്ചു പോയ സമയം ബഗ്ദാദിലെ പെണ്ണുങ്ങൾ വന്ന് റിഫായി ശൈഖിന്റെ ഉമ്മാനെ ഒന്ന് തമാശയാക്കി കളിയാക്കി. പെണ്ണുങ്ങളങ്ങനെ ഏർപ്പാടുണ്ടല്ലോ സ്ത്രീകൾക്ക്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാൽ, അടുത്ത വീട്ടിലെ പെണ്ണുങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പിന്നെ ഒരു ചോദ്യമുണ്ട്, വിശേഷം വല്ലതും ഉണ്ടോ എന്ന്. എന്ന് പറഞ്ഞാൽ are you pregnant, നീ ഗർഭിണിയാണോ എന്നാ ചോദിക്കുന്നത്. മജാസിയായ ഒരു വാക്കാ, വിശേഷം വല്ലതുണ്ടോ. അതറിഞ്ഞാലും സമാധാനമുള്ളൂ, ഒന്നും ലൈറ്റല്ല. ആ അടുത്ത വീട്ടിലെ നമ്മുടെ പാത്തുമ്മക്ക് വിശേഷം കിട്ടലേ എന്ന് നാലാളോട് പറഞ്ഞാൽ ഉറക്കുന്ന ഇവിടുത്തെ സ്ത്രീകൾ അങ്ങനെയാണല്ല പറയണത്. അത് അവരുടെ ഒരു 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 ജന്മസിദ്ധമായ നാച്ചുറൽ ഒരു പ്രകൃതിദത്തമായ കാര്യമാണ്. അത് സ്ത്രീകൾക്ക് അള്ളാഹു അങ്ങനെ കൊടുത്താൽ ആയിഷ ബീവി അടക്കം ആ വിഷയത്തിൽ പ്രതിയാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു വരെയല്ല, സമയത്തിന് കുറവുണ്ട്. അഹമ്മദ് കബീർ റിഫായി തങ്ങളുടെ ഉമ്മ റിഫായി ഷെയ്ഖിനെ ഗർഭം ധരിച്ച സമയം ബഗ്ദാദിലെ പെണ്ണുങ്ങള് റിഫായി ഷെയ്ഖിന്റെ ഉമ്മാനെ ഒന്ന് കളിയാക്കി ചോദിച്ചു, അല്ല വയറ്റിൽ കിടക്കുന്നത് ആണാണോ പെണ്ണാണോ? തമാശ. അതാണ് റിഫായി മാല പറഞ്ഞത്, മകനോ മകളോ ചോദിച്ച നേരത്ത് മകനാഹമ്മദ് വീറന്ന് ചൊന്നോവർ പശമേറും രാവിൽ നടന്നു പോകുമ്പോൾ കൈവീരൽ ചൂട്ടാക്കി കാട്ടി നടന്നോവർ.
കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഗർഭിണിയായ സമയത്ത് പെണ്ണുങ്ങൾ ചോദിച്ചു, മകനോ മകളോ, മകനോ മകളോ, ഗർഭത്തിൽ കിടക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ? ഉടനെ ആയിരം കൊല്ലം മുമ്പ് അഹമ്മദ് അൽ കബീർ റിഫായി തങ്ങളെ ഗർഭപാത്രത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, പേടിക്കണ്ട, മകനാർ അഹമ്മദ് കെ ബീറന്ന് ചൊന്നോവർ. ഞാൻ ആൺകുട്ടിയാണ് പെണ്ണുങ്ങളെ, എന്റെ പേര് അഹമ്മദ് അൽ കബീർ എന്നാണ്, ഞാൻ ഔലിയാക്കളുടെ കുത്തുബാണ്.
പേര് വരെ ഗർഭപാത്രത്തിൽ ഇട്ടിട്ട് ആര് വരുന്നത്? റിഫായി ശേഖ്. മനസ്സിലായോ? വരുമ്പോഴോ നാല് സ്വർഗയിട്ടാ വന്നത്. ആകെ എട്ട് സ്വർഗ, നാലെണ്ണം ബുക്കിടാ. അങ്ങനെ എന്നിട്ട്.